Me Rahul, welcome to Rich Talks. Hi, next വീക്കിലെ first day, അതായത് സെക്കൻഡ് വീക്ക് ഓഫ് ജൂണിലെ ഫസ്റ്റ് ഡേ ഇന്ന് തീർന്നിരിക്കുന്നു. സോ നമുക്ക് നിഫ്റ്റി ഇന്നൊരു നമ്മുടെ ലാസ്റ്റ് വീഡിയോയിലൊക്കെ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ നിഫ്റ്റി ഒരു അപ്പ് മൂവ്മെൻറ്റ് തന്നിട്ടുണ്ട്. അതായത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ twenty five thousand one hundred എന്നൊരു ഫസ്റ്റ് ടാർഗറ്റ്. ബട്ട് നമുക്കത് ട്രേഡ് ചെയ്യാൻ പറ്റും. അത് ലാസ്റ്റ് വീക്ക് എടുത്ത് ഹോൾഡ് ചെയ്തവർക്ക് ഓക്കെ, it's possible. But ഇന്ന് ട്രേഡ് ചെയ്യാൻ ഇരുന്നവർക്ക്, ഇന്ന് ചെയ്ത് നിന്നവർക്ക് കിട്ടത്തില്ല ഈ മൂവ്മെന്റ്. കാരണം ഒരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ആയിട്ട് നിഫ്റ്റി സൈഡ് വേസിൽ പോവുകയായിരുന്നു. ഓക്കെ, സോ നാളെ നമുക്ക് ട്രേഡ് നോ ട്രേഡിംഗ് സോൺ, ഇത് നമ്മൾ നാളത്തെ നോ ട്രേഡിംഗ് സോൺ ആണ്. സോ നാളെ നമുക്ക് ഉള്ള മൂവ്മെന്റ്, എക്സ്പെക്ട് മൂവ്മെന്റ്, നാളെ നിഫ്റ്റി ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്ത് നിഫ്റ്റി പിന്നെ പുൾ ബാക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടി വൺ ആയിട്ട് ട്വന്റി ഫൈവ് തൗസൻഡ് വൺ ഹൺഡ്രഡിനെ പിന്നെയും നാളെ പിന്നെയും നമ്മൾ മുന്നിൽ കാണാൻ കഴിയുന്നതാണ്. സോ അല്ല, അതല്ല, നിഫ്റ്റി നാളെ ഇതിന്റെ മുകളിൽ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ഒരു മൂവ്മെന്റ് തരികയാണെങ്കിൽ ഫർദർ ആയിട്ട് twenty twenty five thousand two hundred, twenty twenty five thousand three hundred, four hundred എന്ന ഹൺഡ്രഡ് പോയിന്റ്സ് വെച്ചിട്ടുള്ള മൂവ്മെന്റ്സ് മുകളിലോട്ട് നമുക്ക് തുടർന്നും നാളെയും നിഫ്റ്റിയിൽ ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. സോ നിഫ്റ്റി സ്റ്റിൽ അപ് ട്രെൻഡ് ആണ്. അതൊന്ന് ഡൗൺ ട്രെൻഡിലോട്ട് ഒരു ട്രേഡ് എടുക്കാതിരിക്കുക. ട്രേഡ് വിത്ത് ട്രെൻഡ് എന്നുള്ള ഒരു trend with friend, trend trend is your friend എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നാളെയും ട്രേഡ് ചെയ്യുക. സോ നിഫ്റ്റി നാളെ ഈ ഒരു മൂവ്മെന്റ് തരാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഈ മൂവ്മെന്റ് ചെയ്ത് വന്നാലാണ് എനിക്ക് നാളെ ട്രേഡ് ഉണ്ടാവുക. സോ അല്ലെങ്കിൽ പിന്നെ നേരെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സപ്പോർട്ട് എടുത്തിട്ട് നാളെ ട്വന്റി ഫൈവ് തൗസൻഡ് വൺ ഹൺഡ്രഡിന്റെ മുകളിൽ സപ്പോർട്ട് എടുത്തിട്ട് നിഫ്റ്റി നാളെ മുകളിലോട്ട് പോകണം. അങ്ങനെയാണെങ്കിൽ മുകളിലോട്ടുള്ള ടാർഗറ്റ്സ് നമുക്ക് മുകളിലോട്ട് കാണാൻ കഴിയുന്നതാണ്. ഓക്കെ, ഇതിൽ ഇത്രയേ ഉള്ളൂ നിഫ്റ്റിക്ക്. ഇന്ന് വേറെ ചെറിയ ആയിട്ട് വലിയ ഇതൊന്നുമില്ല നമ്മുടെ മുന്നിൽ. അല്ലെങ്കിൽ നിഫ്റ്റി താഴോട്ടുള്ള നമ്മുടെ മേജർ ലെവൽ സപ്പോർട്ട് ഇതാണ് നിഫ്റ്റിയുടെ twenty five thousand nine hundred. ഇത് ബ്രേക്ക് ചെയ്താലേ താഴോട്ടുള്ള ഒരു ടാർഗറ്റ്സ് ഒക്കെ നമുക്ക് ഉണ്ടാകത്തുള്ളൂ. ബട്ട് ഈ ഒരു മൂവ്മെന്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതേ ഇല്ല. നിഫ്റ്റി നാളെ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരുപാട് ആസ് പെർ ഡാറ്റ ഒരുപാട് കോളോ പുട്ട് ഒ എ ഒക്കെ ഉണ്ട് ട്വന്റി ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലോ ട്വന്റി ട്വന്റി ഫൈവ് തൗസൻഡിൽ. സോ നിഫ്റ്റി താഴോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് ഒന്നെങ്കിൽ നാളെ ഇവിടെ സൈഡ് വേസിൽ പോവുകയോ അല്ലെങ്കിൽ നാളെ ഇവിടെ നിന്ന് ഫർദർ അപ്പ് മൂവ്മെന്റ് വരികയോ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, സോ എന്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and sub my channel. Thank you.